അതിർത്തിയിൽ വെടിയുതിർക്കാനും വെടികൊള്ളാനുമുള്ളവരാണ് പട്ടാളക്കാരെന്നാണ് ഒരു ശരാശരി malayaliയുടെ ചിന്ത. എന്നാൽ ഒരു രാത്രിയും ഒരു പകലും കഴിഞ്ഞപ്പോൾ വയനാട്ടിൽ ഒരു ബെയ്‌ലി പാലമാണ് ഈ സൈന്യം നിർമ്മിച്ചത്. അപ്പോൾ ഒരു സൈന്യം വിചാരിച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾ എത്രത്തോളം സുഗമമാക്കാനും അവിടുത്തെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ സജീവമാക്കാനും കഴിയുമെന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് കേരളത്തിലെ മന്ത്രിമാർ കൂടി ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലാണ് ജീവിക്കുന്നതെന്ന്. മേജർ സീത ഷെൽക്ക ഉൾപ്പെടെയുള്ളവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇതേക്കുറിച്ച് സംസാരിക്കാനായി ഡോക്ടർ വിനോദ് ബി നായരുണ്ട്. ഡോക്ടർ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതല്ലേ? എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഒരാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ്, മറ്റൊരാൾക്ക് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സീതാ ഷെൽക്ക, മേജർ സീതാ ഷെൽക്ക എന്ന് പറയുന്ന സൈനിക ഉദ്യോഗസ്ഥ ആ പാലത്തിന്റെ മുകളിൽ നിൽക്കുന്ന ആ ഒരു ചിത്രം എന്നെ വല്ലാതെ ആകർഷിച്ചു. നമ്മൾ പറയുന്നത് കേരളം വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്നു, കേരളത്തിൽ വളരെ സ്ത്രീ ശാക്തീകരണമാണ്. പക്ഷെ ഇപ്പോഴും എനിക്ക് ഒരുപക്ഷെ ഞാൻ എനിക്ക് അത്ഭുതം തോന്നിയെങ്കിൽ ഇവിടുത്തെ ഓരോ സ്ത്രീകൾക്കും അത്ഭുതം തോന്നിക്കാണും. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളുടെയും നടുവിൽ ആ പാലത്തിന്റെ മുന്നിൽ മുകളിൽ നിൽക്കുന്ന ആ മേജർ സീതാ ഷെൽക്കയാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി എൻ്റെ പിള്ളേരെ ടാഗ് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി ആ ചിത്രം ഞാൻ ഇന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടു എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ, അവർക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞ നമസ്കാരം അല്ലെങ്കിൽ സല്യൂട്ടൊക്കെ കൊടുക്കേണ്ടത്. അതൊരു വലിയ പ്രതീകാത്മക ഇന്ത്യയുടെ ഇന്നത്തെ, എല്ലാവരും ഒന്നും പറയുന്നില്ല, malayaliക്ക് പോലും അത്ഭുതം. നമ്മൾ പുരോ താരതമ്യേന പുരോഗമനപരമായി ചിന്തിക്കുന്ന എഡ്യൂക്കേഷനിലായിട്ട് മുന്നിൽ നിൽക്കുന്ന malayaliക്ക് പോലും അത്ഭുതം നൽകുന്ന ഒരു സംഭവമാണ്. നേരത്തെ സിനി ചോദിച്ചില്ലേ, ഈ വെടികൊള്ളാൻ വേണ്ടി മാത്രമുള്ളവരാണോ ഈ മിലിറ്ററിക്കാരെന്നുള്ളത്. ശരിക്കും പറഞ്ഞാല് നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് വേണ്ടി വെടികൊള്ളാനുള്ളവരല്ലേ അവര് എന്നുള്ളതാണ്. ഒരാൾക്കും വെടികൊള്ളാൻ ഒരു താല്പര്യമുള്ള ഒരു സംഭവമല്ല. ഞാനത് ഒരു സിനിമയുണ്ട്, ഒരു തിൻ റെഡ് ലൈൻ എന്ന് പറയുന്ന സെക്കൻഡ് വേൾഡ് വാർ നടന്ന സമയത്തുള്ള ഒരു ചിത്രമുണ്ട്. ഞാൻ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊരു മൂന്ന് ദിവസം കൊണ്ടാണ് അത് നിർത്തി നിർത്തി നിർത്തിയാണ് അത് കണ്ടത്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല ഒരു യുദ്ധം എന്ന് പറയുന്നത്. അതിനകത്ത് ആ യുദ്ധത്തിനകത്ത് ജയിക്കുന്ന ഒരു പക്ഷത്തിന്റെ നരകയാതനയാണ്. അത് കണ്ടോണ്ടിരിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ആ സിനിമ. ഞാനതുകൊണ്ട് പല പ്രാവശ്യമായിട്ട് നിർത്തി മൂന്നും നാലും ദിവസമായിട്ടാണ് അത് കണ്ടു തീർത്തത്. അപ്പം ശരിക്കും പറഞ്ഞ സൈന്യം ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഇടപെടേണ്ടി വരരുത്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. അതായത് ഇതെല്ലാം പ്രശ്നമുള്ള സമയത്താണ് ഇപ്പൊ അമേരിക്കൻ സൈന്യം ഒരിക്കലും അമേരിക്കൻ സൈന്യത്തിനെ അമേരിക്കയിൽ ഇടപെടാൻ അവരുടെ നിയമം അനുവദിക്കുന്നില്ല. വളരെ എക്സെപ്ഷണലി റെയർ ആയിട്ടുള്ള സാഹചര്യത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലെ സൈന്യം പലപ്പോഴും ഇടപെടേണ്ടി വരാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ കഴിവില്ലായ്മ, അല്ലെങ്കിൽ പിന്നെ എന്ന് വെച്ചാൽ വലിയ വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പൊ തന്നെ വയനാട്ടില് മിലിറ്ററി വന്നില്ലായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ആളുകൾക്ക് നോക്കി നിൽക്കാൻ മാത്രമേ, എന്ന് വെച്ചാൽ അത്രയും ദുർഘടമായ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ നാട്ടിൽ പട്ടാളത്തിന് മാത്രമേ അതിനുള്ള സാധ്യതയുള്ളൂ. ഈ റീ ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ്, കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് അമേരിക്കയിൽ തോറ്റപ്പം ഒരു വലിയ പ്രശ്നം ഉണ്ടായി അവിടെ. അതായത് വൈറ്റ് ഹൗസ് കയ്യേറുന്ന ഒരു സംഭവം ഉണ്ടായി ഈ നമ്മുടെ അവിടെ, ആ I mean, നമ്മുടെ അല്ല, ഈ അമേരിക്കയിൽ. അന്ന് മിലിറ്ററിയെ വിളിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും ആദ്യത്തെ പരിഗണന. അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ട് മിലിറ്ററിയെ വിളിക്കുകയാണ് ചെയ്തത്.
ഡോക്ടർ, ഇപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ചടി നീളം അതുപോലെ അമ്പത് ടൺ ഭാരമുള്ള ഒരു പാലമാണ് നിർമ്മിച്ചത് എന്ന് പറഞ്ഞാൽ സൈനികർ വിമാനത്തിൽ കൊണ്ടുവന്ന ഈ പാലത്തിൻ്റെ ഭാഗങ്ങൾ നമുക്കറിയാം, ഈ എല്ലാ വെയിറ്റും താങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള പാലമാണ്.
പറ. ഉം.
അതായത് താരതമ്യേന ഭാരം കുറഞ്ഞതാണ്, എന്നാൽ കരുത്തുറ്റത്. അങ്ങനെയുള്ള ലോഹങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പം ഒരു രാത്രി മുഴുവൻ അല്ലെങ്കിൽ ഒരു പിറ്റേ ദിവസം പകൽ, അപ്പോഴൊക്കെ ഈ പറയുന്ന മേജർ സീതാ ഷെൽക്ക ഉൾപ്പെടെ രണ്ട് മേജർമാർക്കാണ് ഇതിൻ്റെ മേൽനോട്ടം. രാത്രിയിലുമൊക്കെ ഇവർ ഉറക്കമൊളച്ച് നിന്ന് ഈ പാലം പണി പൂർത്തിയാക്കുന്നു. ഇത് താൽക്കാലിക പാലമല്ല, ഒരു സ്ഥിരം പാലം എന്ന രീതിയിലാണ് സൈന്യം ഇത് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. നമ്മൾ അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ലല്ലോ.
ഇത് നമ്മൾ അതിന്റെ ഒരു ടെക്നോളജിയുടെയും കൂടെ ഒരു വലിയ ഘടകമുണ്ട്. ഞാൻ അതിന്റെ പല കാര്യങ്ങൾ പറയാം. ഇത് സെക്കൻഡ് വേൾഡ് വാർ സമയത്താണ് ഇതിലെ ഒരു ബ്രി- എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ബെയ്ലി എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് ആ, ഒരു മിലിറ്ററി പിന്നെ ഒരു എഞ്ചിനീയറാണ്.
അതെ അതെ
അങ്ങേരുടെ ഒരു ആ അപ്പൊ അയാളുടെ ഒരു ഐഡിയ ആണിത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് താരതമ്യേന വളരെ ശക്തമായിട്ടുള്ള ലോഹങ്ങൾ കൊണ്ട് താരതമ്യേന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പ്രത്യേകിച്ച് ഒരു ഉപകരണത്തിന്റെ സഹായമില്ല.
അതെ.
അതായത് നമുക്ക് ഒരു പാലമൊക്കെ നിർമ്മിക്കണേ ക്രെയിൻ വേണം, എടുത്ത് പൊക്കാനൊക്കെ പറ്റും. ഇത് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി ട്രാൻസ്പോർട്ട് ചെയ്യാനും ഒരുമിച്ച് കൊണ്ട് മനുഷ്യർക്ക് മാത്രം, അതായത് വേറെ പ്രത്യേകിച്ച് ഉപകരണങ്ങളുടെ സഹായമില്ലാതെ മനുഷ്യർക്ക് മാത്രം കൂട്ടി യോജിപ്പിച്ച് അതിൽ കൂടി വേണമെങ്കിൽ യുദ്ധസമയത്ത് പുഴ കടക്കാൻ ടാങ്കുകളും വലിയ ട്രക്കുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ശക്തിയുള്ള ഒരു സംവിധാനമാണ്. ഞാൻ- ഞാൻ മനസ്സിലാക്കണം, എനിക്കൊന്ന് ഇത് ആദ്യമായിട്ട് ഏഹ് കേരളത്തിൽ വന്നത് എനിക്കൊന്ന് പമ്പയില് വളരെ പണ്ട് പമ്പ നദിക്ക് കുറുകെ എന്തോ ഒരു പ്രശ്നം വന്നപ്പോഴാണ്.
അതെ, റാന്നിയിൽ പാലം ഉരുകിപ്പോയ സമയത്ത് അവിടെ ഒരു പാലം നിർമ്മിച്ചു.
പിന്നെ ഈ അടൂര്
പിന്നെ ഈ ഏനാത്ത്, അതായത് കൊട്ടാരക്കരയ്ക്കടുത്ത് അവിടെ ഒരു പാലം നിർമ്മിച്ചു.
ഈ അതിനകത്ത് ആ അപ്പൊ അ- അപ്പൊ ഇത് ഒരു മിലിറ്ററി, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് അമേരിക്കൻ ഇന്ത്യൻ മിലിറ്ററി ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഈ ഈ ബെയ്ലി പാലം എന്ന് പറയുന്നത്. അപ്പൊ അത് പക്ഷെ എന്റെ അഭിപ്രായത്തില് അവർക്കൊരു ആക്ച്വൽ റിയൽ സിറ്റുവേഷനിൽ ഇത് ഉണ്ടാക്കാനുള്ള ഒരു പരിശീലനം കൂടെയാണ്.
ഇതൊരു ഒരു ഗതികെട്ട സാഹചര്യത്തിൽ എത്ര ദുർഘടമായ കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടത്താനുള്ള ഒരു പരിശീലനം കൂടെ നമ്മൾ അതിനകത്ത് സംഘടിപ്പിക്കണമെന്നുള്ളതാണ്.
അതെ
അപ്പോ പറയുകയാണെങ്കിൽ ഇത് പിന്നെ സൈന്യത്തിന് ഒരു പരിശീലനം കൂടെയാണ്. ദുർഘട ഘട്ടങ്ങളിൽ വേറെ ഒരു വലിയ സംവിധാനമില്ലാതെ, യന്ത്രസഹായമില്ലാതെ ഇത്തരം ഒരു ദുർഘടമായ സ്ഥലത്ത് കൊണ്ട് ആ പാലം നിർമ്മിക്കുക അവരെ സംബന്ധിച്ചോളം ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു പരിശീലനം കൂടെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കൊരു വലിയ ആശ്വാസമായി. അല്ലെങ്കിൽ അത്രയും വലിയ യന്ത്രസാമഗ്രികളും നമുക്കറിയാം, അതിന് മുന്നേ റോപ്പ് വഴിയൊക്കെയാണ്. അതിനും സൈന്യത്തിന് മാത്രമേ ആ കഴിവുള്ളൂ. ഒരു സേഫായിട്ട് റോപ്പ് ഉപയോഗിച്ച് ഓരോരുത്തരെ, തീരെ അവശരായവരെ പോലും ഒരു ഇതിൽ കിടത്തി റോപ്പ് വഴി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ടെക്നോളജിയൊക്കെ നമുക്കില്ല. ആ റോപ്പ് അപ്പുറത്ത് കൊണ്ട് കെട്ടാനാകണം, കണക്ഷൻ ഉണ്ടാക്കണം. അപ്പൊ ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്. അതിനകത്ത് ഏറ്റവും നമുക്ക് അത്ഭുതമായ, അത് നമുക്കൊരു വലിയ കാര്യമായിട്ട് തോന്നേണ്ട ഒരു കാര്യം, ഒരു സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞാൽ ശരിയല്ല, പക്ഷേ അവരൊക്കെ വളരെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള അവര്, ഞാൻ മനസ്സിലാക്കുന്ന മേജർ സീതാ ഷെൽക്ക എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് കോറിലുള്ളവരാണ്.
അതെ അതെ
അവര് വെൽ ട്രെയിൻഡ് ആണ്. പക്ഷേ നമ്മളതിനെ കാണണം, അവർക്കതൊരു വലിയ കാര്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇതാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം. അതായത് നമ്മുടെ എയർഫോഴ്സിൽ ഇന്ന് പിന്നെ വനിതകളുണ്ട്, പ്ലെയിൻ പറത്തുന്നവരിൽ വനിതകളുണ്ട്, നേവിയിലുണ്ട്. അപ്പൊ ഇതൊരു വലിയ കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഒരു മിലിറ്ററിയിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ദുർഘടകരമായ ഒരു സാഹചര്യമാണ്. അത് സാധാരണ സമയത്ത് കുഴപ്പമില്ല, പക്ഷെ ഒരു യുദ്ധത്തിലൊക്കെ ശത്രുക്കളുടെ ഇടയിൽ പോയി ഒരു വനിത നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇന്ന് നമുക്കിവിടെ സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്നത് എന്താ, ഇവിടെ അവിടെ പോകുന്ന വഴിക്ക് നല്ല ഹോട്ടൽ ഉണ്ടാവുമോ, ടോയ്ലറ്റിൽ സംവിധാനം ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയാണ് ആലോചിക്കുന്നത്. പക്ഷെ അവര് ഒരു യുദ്ധ സമാനമായ സാഹചര്യങ്ങളിൽ അവര് പോവുകയും അവർ ഇടപെടുകയും അതിനുള്ള ട്രെയിനിങ് കിട്ടുന്നു എന്നുള്ള. അപ്പൊ നമ്മുടെ വനിതകൾ ഇവരെ വേണം സത്യം പറഞ്ഞാൽ മോഡലായിട്ട് നോക്കി കാണാനെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. സത്യം പറഞ്ഞാൽ ആ ഒറ്റ അർത്ഥത്തിലാണ് ഞാൻ എൻ്റെ രണ്ട് പിള്ളേരെ, ഇവരിത് ഒരുപക്ഷെ അവരൊക്കെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്ന അവർ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തി നമ്മുടെ കേരളത്തിൽ വന്ന് ഇങ്ങനൊരു ഒരു മേജർ, അധികം പ്രായമില്ലാത്തൊരു മേജർ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സംഭവം നടത്തി എന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയാണ്, എന്റെ പിള്ളേരുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. അവരാണ് ശരിക്കും പറഞ്ഞ മക്കൾ.
എനിക്ക് അവരുടെ മാത്രമല്ല, ശരിക്കും ഈ സന്നദ്ധ പ്രവർത്തകരടക്കം വയനാട്ടിൽ ചെന്ന എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു മേജർ കൂടിയാണ് അവർ. കാരണം എല്ലായിടത്തും പട്ടാളക്കാർ, അത് നമ്മളറിയാം, നമ്മൾ സൈന്യം എന്ന് പറയുന്നത് അവരുടെ ജോലിയുടെ ഭാഗമായുള്ള ദൗത്യമാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതിന് നേതൃത്വം നൽകാനായിട്ട് കുറേ പട്ടാളക്കാർ, അവർക്കൊപ്പം ഒരു വനിതാ മേജർ. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നു. അവർ മറ്റാരും ശ്രദ്ധിക്കുന്നില്ല, അവർ അവരുടെ ജോലി ശ്രദ്ധിക്കുന്നു, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, അവർക്ക് വേണ്ട ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പം പട്ടാളത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥ വന്ന് മേൽനോട്ടം വഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളായിട്ടുള്ള നിരവധി പേർക്ക് അവർ വലിയൊരു മാതൃകയായി മാറുകയാണ്.
സ്ത്രീ സ്ത്രീകൾക്ക് മാത്രമല്ല, അത് പുരുഷന്മാർക്ക് മാത്രമേ. ഒന്ന് ധൈര്യം എന്ന് പറയുന്നത് അവരിൽ നിന്ന് പഠിക്കാൻ പറ്റി. അത് മാത്രമല്ല, വളരെ നമ്മൾ സ്ത്രീകളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ത്രീകളെ പറ്റിയൊക്കെ വലുതായിട്ട് ഇങ്ങനെ പറയുമെങ്കിൽ അവർ നേരിടുന്ന പ്രായോഗികമായ ബുദ്ധിമുട്ട്, ഉദാഹരണത്തിന് ഒരു സ്ത്രീയുടെ നിന്നൊരു ഓർഡർ എടുക്കുക എന്ന് പറയുന്നത് ഇന്നും പുരുഷന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പൊ ഒരു ഓഫീസിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലായിക്കോട്ടെ, ഒരു സ്ത്രീയിൽ നിന്ന് ഒരു ഓർഡർ അതങ്ങനെ ചെയ് എന്ന് പറയുമ്പോൾ ചോദ്യം ചെയ്യാതെ അതിനെ അതിനെ നമ്മൾ അനു അനുസരിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായി പുരുഷന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിങ്ങനല്ല, ഇത് ഒരു ഒരു അഡ്വാൻസ്ഡ് സെറ്റപ്പുകളിൽ അതിന് നമുക്ക് ആ സ്ത്രീയിൽ ഒരു കോൺഫിഡൻസ് നമുക്ക് വരണം, അല്ലെങ്കിൽ സ്ത്രീക്ക് അതിന് പറ്റുമെന്നുള്ള അത് ചിന്ത. ഇപ്പൊ പല പുരുഷന്മാരുടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ പലപ്പോഴും നമ്മൾ അതിന് പല പല ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ സ്ത്രീകളെ വളർത്തുന്നതിന്റെ, കുട്ടികളെ വളർത്തുന്നത്, അവർക്ക് കൊടുത്തിരിക്കുന്ന റെസ്പോൺസിബിലിറ്റികൾ, അവരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ നമ്മൾ അനുവദിക്കുന്നതിലൊക്കെ നമുക്ക് കോൺഫ കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു സ്ത്രീ പറയുന്നത് ഒരു പുരുഷൻ പറയുന്നത് പോലെ ഇതേ ച- ഉത്തരം ഇതേ ഒരു ഒരു ക്രിട്ടിക്കൽ സാഹചര്യത്തിൽ ഒരു പുരുഷനാണ് പറയുന്നതെങ്കിൽ ഒരു പക്ഷേ മറ്റൊരു പുരുഷൻ കേൾക്കും. ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ പ്രായോഗികമായി പുരുഷനൊരു സംശയം വരും, ഇവർ പറയുന്നത് ഇവർക്ക് അതിനുള്ള പ്രായോഗികമായ, ഇവർ പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു പ്രായോഗികമായ നോളജ് അതിനകത്തുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരും. ഇതിപ്പോ ഒരു ഇന്നലത്തെ ആ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ മാത്രമല്ല, ഒരു ഓഫീസ് വർക്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ക്ലബിന്റെ പ്രവർത്തനത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പ്രവർത്തനത്തിലായിക്കോട്ടെ, നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇന്ദിരാഗാന്ധിയെ കണ്ടിട്ടുണ്ട്, ശശികലയെ കണ്ടിട്ടുണ്ട്, നമ്മുടെ അവിടെ ജയലളിതയെ കണ്ടിട്ടുണ്ട്. അത് വളരെ ശക്തരായ വനിതകളെയൊക്കെ, രാഷ്ട്രീയക്കാരെയൊക്കെ നമ്മൾ സുഷമാ സ്വരാജ്, അങ്ങനെ ആ, സ്മൃതി ഇറാനി, ഇവരെ പലരും കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു എക്സെപ്ഷണൽ സാഹചര്യങ്ങളാണ്. എക്സെപ്ഷണൽ സാഹചര്യ വ്യക്തികളായിട്ടാണ് നമ്മൾ കരുതുക. അവിടെയാണ് നമ്മുടെ ശരാശരി അമ്പത് ശതമാനം വരുന്ന സ്ത്രീകളെ ആ ലെവലിലേക്ക്, ഒരു പുരുഷന്റെ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനകത്ത് നമ്മുടെ സമൂഹം മാറി ചിന്തിക്കുന്നതിന്റെ പ്രസക്തി. അതിനും ഒരു വലിയ, ഇപ്പൊ എന്താ ഈ സീതാ ഷെൽക്കയുടെ ചിത്രങ്ങളും ആ, കാര്യങ്ങളും ഒക്കെ അവരാ പ്രത്യേകിച്ച് അതിന് വളരെ സിംബോളിക്കാണ്. അവരാ രാത്രി സമയത്ത് ആ പാലത്തിന്റെ കൈവരിയിൽ നിൽക്കുന്ന ആ ചിത്രം വളരെ സിംബോളിക്കാണ്. അതൊരു വലിയ മെസ്സേജാണ്. അത് കേരളക്കാർ, കേരളത്തിലെ സ്ത്രീകൾക്ക് മാത്രമല്ല, കേരളത്തിലെ പുരുഷന്മാർക്ക്, ഇന്ത്യ ഒട്ടാകെ സ്ത്രീകൾ എന്ന ഏത് ലെവൽ വരെ എത്താൻ സാധിക്കും, എല്ലാവർക്കും പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത്, ഏത് ലെവൽ വരെ എത്താൻ സാധിക്കും, നമ്മുടെ പെൺമക്കളെ നമ്മൾ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യുന്നുണ്ടോ എന്ന ചിന്തകൾ ഉടലെടുത്തിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. കേരളത്തിലെ സ്ഥിതി വളരെ മെച്ചമാണ്. ഞാൻ പറയുമ്പോൾ ലോകത്തിലെ പല കാര്യങ്ങളും ആ, പറയുകയാണെങ്കിൽ, അല്ലെ ഇന്ത്യയിലെ മറ്റുള്ള കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി വളരെ ഭേദമാണെന്ന് വേണം പറയാൻ. നമ്മുടെ ഇവിടെ ഏഹ്, എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുകയാണ്, കുടുംബശ്രീ, കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു സാധനം, she taxi, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് ഓൾറെഡി, അല്ലെ? ഇതിനെ എത്രത്തോളം ഫലപ്രദം, അതിനെ രാഷ്ട്രീയമായി ഒരുപക്ഷെ ദുരുപയോഗം ചെയ്യുന്നുണ്ടാകുമായിരിക്കും. ഇപ്പൊ കുടുംബശ്രീ പോലുള്ള കാര്യങ്ങളെ ചിലർ കൈയടക്കി വെച്ചിട്ടുണ്ടാകുമായിരിക്കും. പക്ഷെ ആ കോൺസെപ്റ്റ് വളരെ വലുതാണ്.
അതിനെ അത് സ്ത്രീകളെ എംപവർ ചെയ്യുന്നതിലുണ്ടാക്കുന്ന ഗുണം വളരെ. She taxi നമുക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് അതൊരു നിസ്സാരമാണെന്ന് തോന്നും. പക്ഷേ ആ she taxi എന്ന് പറയുന്ന പിങ്ക് കളറടിച്ച കാറുകൾ വലിയ ഒരു സന്ദേശമാണ് നമ്മുടെ സ്ത്രീകൾക്ക് നൽകുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഒരു ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ആദ്യമായിട്ട് ഒരാൾ സൊമാറ്റോയിൽ നിന്ന് ഒരു ലേഡി എനിക്ക് ആ ഫുഡ് ഡെലിവറി മഴയത്ത്, പക്ഷെ അവര് malayali ആയിരുന്നില്ലെന്നുള്ളൊരു വലിയ വ്യത്യാസമുണ്ട്, മലയാളികൾ ഉണ്ടാകുമായിരിക്കും. പക്ഷെ അതൊക്കെ എനിക്ക് കാണുമ്പോൾ അവരെ വലിയൊരു സന്തോഷമാണ്. ഞാൻ പ്രത്യേകം ഞാൻ പറഞ്ഞില്ല, എനിക്ക് രണ്ട് പെൺമക്കളാണ്, ആകെ രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കളാണ്. അപ്പൊ അവര് ഇതുപോലെ വളരണം എന്നാണ് എന്റെ ആഗ്രഹം. അവര് ഇതുപോലെ അവര് ബോൾഡായിട്ട് വളരണം, ഏത് സാഹചര്യവും ഫേസ് ചെയ്യാൻ പറ്റണം, ആരെയും അത്യാവശ്യത്തിന് ചോദ്യം ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്ക് ഉണ്ടാകണം, ആരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അവരുടെ നേതൃത്വം വഹിക്കാനും അവർക്ക് കഴിയണം എന്നൊരു ആഗ്രഹിക്കുന്ന, ഞാൻ ലീഡർഷിപ്പ് ട്രെയിനിങ് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതൊരു വലിയ കാര്യമാണ്. അപ്പൊ അതൊരു നമുക്ക് കേരളത്തിന് തരുന്ന സന്ദേശം, ഈ ലോകത്തിന് തരുന്ന സന്ദേശം വളരെ വലുതാണ്. അതിന്റെ കൂടെ തന്നെ ഞാൻ പറയാം, കേരളത്തിൽ മറ്റൊരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്. അത് സ്ത്രീ ശാക്തീകരണമായിരുന്നു ഉദ്ദേശം, പക്ഷെ ദുരുപയോഗം ചെയ്യപ്പെട്ട ഒന്നാണ് വനിതാ മതിൽ. വനിതാ മതിൽ എന്ന് പറയുന്നതും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു ലക്ഷണമായിട്ട് പഴയ ശബരിമല കാലത്തുണ്ടായ സംഭവമാണ്. പക്ഷെ അതിനെ ആക്ച്വലി അത് ദുരുപയോഗം ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. സംഭവം നല്ലതായിരുന്നു, ഐഡിയ നല്ലതായിരുന്നു, പക്ഷെ അത് ദുരുപയോഗം ചെയ്യാനാണ് ഉപയോഗിച്ചത്. അപ്പൊ ഞാൻ പറയുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മൾ വനിതകളെ ശാക്തീകരിക്കുന്നതിൽ വളരെ പ്രധാനം. ഇന്നും അവര് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരു സ്ത്രീക്ക് ഇന്ന് ബോംബെ നഗരത്തിലെ എല്ലായിടത്തും പോകാൻ പറ്റും. ഇപ്പൊ ന്യൂയോർക്കിലായാലും എല്ലാ സ്ഥലത്തും ആണുങ്ങൾക്ക് പോലും പോകാൻ പറ്റില്ല രാത്രി സമയത്ത്, അല്ലെ ചില സ്ഥലത്ത്. പക്ഷേ നമുക്ക് ഒരു സാധാരണ ഇപ്പൊ ഇവര് പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു വരുമ്പോ എനിക്കൊരു സംശയമാണ്. ഇവര് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ ചിലപ്പം പോയിട്ട് തിരിച്ചു വരുമ്പോ ഞാൻ പറയും അത് ശരിയല്ല, നമ്മുടെ നാട് അത്ര ശരിയായിട്ടില്ല. അപ്പം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മൾ ശരിയാക്കി കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഒരുപാട് കാര്യങ്ങൾ നല്ല. ഇന്നൊരു വണ്ടി, ഇപ്പൊ ഒരു സ്വന്തമായിട്ട് കാറുണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ വൈഫ് ഡോക്ടറാണ്, അവര് ഗൈനക്കോളജിസ്റ്റ് ആണ്, ആ സമയത്തൊക്കെ പോകേണ്ടി വരും. അതിന് സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു ഒരു ബസ്സും കൂടി ഇല്ല, അല്ല ഒരു ഒരു വണ്ടിയും കൂടി ഇല്ല, ഓടിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ നാട്ടിൽ പോകുന്ന അത്ര സേഫാണോ അല്ലയോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇത് നമ്മൾ വളരെ ദൂരം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ആ ദുഃഖകരമായ സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
എന്തായാലും സ്ത്രീ സമത്വം അല്ലെങ്കിൽ പുരുഷന് തുല്യമാണ് സ്ത്രീ എന്ന് പല മേഖലകളിലും പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് സൈനിക മേഖലയിൽ ഇത്രയും സാമർഥ്യമുള്ള ഒരു സ്ത്രീയുടെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മേജർ സീത ഷെൽക്കയ്ക്കും അവരുടെ സംഘത്തിനും എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ ചെയ് അർപ്പിക്കുകയാണ്.
സിനു,
മാത്രമല്ല ഇത്തരത്തിലുള്ള മേജറുടെ പ്രവർത്തനങ്ങൾ മറ്റൊരുപാട് പേർക്ക് പ്രചോദനമായി മാറുന്നു. അങ്ങനെ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ സംസാരം നമുക്ക് ഇവിടെ നിർത്താം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.